Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഓണത്തിനായിട്ട്. അപ്പോൾ ഇന്നും ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആട്ടോ. അപ്പം അതിനു മുമ്പ് എൻ്റെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇന്നും ചെറിയൊരു ഷോപ്പിംഗ് ആണ്. അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം എടുത്ത് ഓണക്കോടിയിൽ ഒരെണ്ണം പാകാതെ വന്നു. അപ്പം നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അങ്ങനെ ഡ്രസ്സങ്ങ് എടുത്ത് കഴിഞ്ഞു. അപ്പോൾ മേളിൽ അമ്മ വേറെ എന്തൊക്കെയോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ താഴത്തെ ഫ്ലോറിലിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സിങ്ങൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി പോയി. ബില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം, ഓണത്തിൻ്റെ ഓണസദ്യക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതുപോലെ കുറേ വള്ള വള്ളത്തേലിങ്ങനെ കുറേ പച്ചക്കറികളും വാഴക്കൊലയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കി ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് വീട്ടിലോട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് പായസത്തിന് വേണ്ടിയും അതിൻ്റെ സദ്യക്ക് വേണ്ടിയും കേട്ടോ കുറേ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ചെറിയ ഷോപ്പിംഗ് വീഡിയോ മാത്രമാണ്. അപ്പോൾ അപ്പം ഇന്നെന്തായാലും ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഉത്രാടത്തിൻ്റെ വീഡിയോ, ഇതിന് ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അറിയാമല്ലോ, പിറ്റേ ദിവസമായിരിക്കും നമുക്ക് വീഡിയോ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഓണത്തിൻ്റെ അന്ന് ഓണത്തിൻ്റെ തന്നെ വീഡിയോ വരാം, പിറ്റേ ദിവസം വരണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ചോറാട്ടോ കഴിച്ചത്, നോർമൽ ചോറ്, സ്പെഷ്യലൊന്നുമില്ല. നമുക്ക് അവിടുത്തെ അവരുടെ എന്തോ മോരുകറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം, തോരൻ, പിന്നെ എന്തോ എരിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ പയറിൻ്റെ, പിന്നെ അച്ചാർ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചു, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലയെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ എന്തായാലും ഉത്രാടത്തിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്, വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഉത്രാടത്തിൻ്റെ വീഡിയോ ഇന്ന് വൈകുന്നേരം, ഉത്രാടത്തിൻ്റെ വൈകുന്നേരം വരും. സമയം ചിലപ്പോൾ വൈകും, കാരണം നമുക്ക് ഉത്രാടത്തിന് കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് കുറച്ച് താമസിക്കും. എഡിറ്റിംഗ് എല്ലാം കൂടി നമുക്ക് നടക്കില്ല. എന്നാലും ഞാൻ ഇടും, അല്ലെങ്കിൽ മോ ഓണത്തിന് മോർണിംഗ് ഞാൻ ഇടും, എന്തായാലും ഞാൻ ഇടും, ഉറപ്പാണ്, ഇടാതിരിക്കത്തൊന്നുമില്ല. അപ്പം മാക്സിമം എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്ത് ഇടുന്നുണ്ട്. എല്ലാ ദിവസവും വീഡിയോ വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇടുന്നത്. നമ്മളൊരു സീരീസ് തുടങ്ങിക്കഴിഞ്ഞാൽ പകുതി വെച്ച് നിർത്താൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇടുന്നത്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഫുഡ് അടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.